കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ലക്കാനെ കുറിച്ച് പറയുകയുണ്ടായി. എപ്രകാരമാണ് ഭാഷാ വ്യാഖ്യാനത്തിലൂടെ മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് ലക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞു. ലക്കാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന- ആത്യന്തികമായിട്ട് മനുഷ്യൻ ഈ ലാംഗ്വേജ് ബീയിങ് ആണ്, ഭാഷാപരമായിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ആണ് മനുഷ്യനുള്ളത്. എന്താണ് ചെയ്യുന്നത്? നമുക്ക് ജീവിക്കണമെങ്കിൽ മുന്നോട്ട് ഏഹ് നമ്മുടെ സ്വ- ഏഹ് സ്വത്വത്തിന് ഏറ്റവും അടിസ്ഥാന ഘടകമായിട്ട് ഭ- ഭാഷയുടെ ആവശ്യം വരും. ഇപ്പൊ നമ്മൾ എന്ത് ഭാഷ നമുക്ക് കിട്ടുന്നത് ഫ്രീ ഓഫ് ചാർജ് ആയിട്ടാണ് കിട്ടുന്നത്. അത് നമുക്ക് ഒരു വിലയും കൊടുക്കാതെ നമുക്കൊരു ലാ- നമുക്ക് കിട്ടുന്നു. പക്ഷെ എന്ത് ചെയ്യും, ഇത് ക- ഈ ഭാഷ നമ്മളെ കുറെ കഴിയുമ്പോഴത്തേക്ക് കോളനൈസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങും. നമ്മൾ അതിന്റെ വിക്റ്റിമാക്കി മാറ്റാൻ ശ്രമിക്കും. പിന്നെ നമ്മളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഈ ഈ ഭാഷയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഭാഷ സംസാരിക്കുകയാണോ അതോ ലാംഗ്വേജ് നമ്മളെ സംസാരിക്കുകയാണോ എന്നുള്ള ചോദ്യമുണ്ട്. Whether I speak a language or language speaks speaks me എന്നൊരു ചോദ്യം എപ്പോഴും തത്വചിന്താ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ക്രിസ്തു മതം അല്ല യഹൂദ മതവുമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ദൈവം പറയുന്ന let there be light എന്നാ പറയുന്നത്. ആദ്യം ദൈവം പറയുന്നു അവിടെ പ്രകാശമുണ്ടാകട്ടെ എന്ന് പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവം സൃഷ്ടികർമ്മം നടത്തുന്നത് പോലും ഈ ഭാഷയിലൂടെയാണ്. അ- അത് അപ്പൊ നമുക്ക് മുമ്പേ നമ്മുടെ ഭാഷയുണ്ടെന്നുള്ളതാണ് കാര്യം. ദൈവം അത് സംസാരിക്കുന്നുണ്ട്. ഒരു ഭാഷ നമുക്ക് മുമ്പേ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിലൂടെ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകമായിട്ട് മനുഷ്യനെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു കാര്യമായിട്ട് എല്ലാ കാലത്തും ഈ ലാ- ഈ ഭാഷയുണ്ട്. ഏഹ് കിർക്കഗാർഡിലേക്ക് എത്തുമ്പോഴത്തേക്കും അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. കാര്യം ഭാഷ ഐഡിയലാണ്, അതൊരു റിയൽ അല്ല. പക്ഷെ നമ്മൾ എന്തിനു വേണ്ടി ഈ ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ റിയലായ കാര്യങ്ങളെക്കുറിച്ച്, യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ പലപ്പോഴും ഐഡിയലാണ് എന്നുള്ളതാണ്. മാത്തമാറ്റിക്സ് പോലെയാണ്. ഈ ലോക ഈ ലോകത്തിന്റെ അല്ലെ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന വസ്തുതയായിട്ട് നമ്മൾ കാണുന്ന ഏഹ് ഗണിതശാസ്ത്രം പോലും ഒരു ഐഡിയലാണ്. നമ്മൾ രണ്ടും രണ്ടും നാലാണെന്ന് പറയുന്നത് നമ്മൾ എഴുതി വെക്കുന്ന കാര്യമാണ്, നമുക്കത് ദർശിക്കാൻ പറ്റുകയില്ല. ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയിട്ട് അങ്ങനെ എവിടെ എഴുതി വെച്ചിട്ടില്ല. പക്ഷെ നമ്മളൊരു ഐഡിയലായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന അത് ശരിയായ കാര്യമാണ്. ഇതുപോലെയാണ് ഇന്ന് ഒരു ക്രൈസിസ് ഉണ്ട് നമ്മുടെ ഈ എല്ലാ ഭാഷാ ഉപയോഗത്തിനും ഒരു ക്രൈസിസ് ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു സ്ഥാ ഒരു കാര്യം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യങ്ങളെ വിശദീകരിക്കുന്നു എന്നുള്ള ഒരു വലിയ പ്രശ്നവും ഇവിടെ കിടപ്പുണ്ട്. ഈ നമ്മൾ കുറച്ചുകൂടെ അഹ്, അഹ് ഒന്ന് കടന്ന് ചിന്തിപ്പിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഞാൻ ഉപയോഗിക്കുന്ന ഭാഷയുടെ വ്യാപ്തിയും എന്റെ വ്യാപ്തിയും വെച്ച് നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു സംഘട്ടനം കൂടെയുണ്ട്. അതിൽ മാത്രമേ എനിക്ക് ഒരു വലിപ്പമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഏഹ്, പിന്നെ ത- നിരീശ്വരവാദമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുക. നിരീശ്വരവാദം ഒരിക്കലും വിജയിക്കത്തില്ല. കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ശാസ്ത്രവും നിരീശ്വരവാദവും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ദൈവമില്ല എന്ന് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന വിധത്തിൽ ഒരു പ്രൂഫ് കൊണ്ടുവരുന്നു. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും, ദൈവമില്ല തെളിച്ചു. എന്നാൽ പോലും ദൈവം ഉണ്ട്, ഭാഷയിൽ ദൈവമുണ്ട്. കാര്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയിൽ ദൈവം അപ്പോഴും കിടപ്പുണ്ടെന്നുള്ളതാണ്. ഇതാണ് മാർക്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മാർക്സ് പറയുന്നത് ദൈവം ഇല്ല എന്ന് പറയുക മാത്രമല്ല, ദൈവത്തെക്കുറിച്ചുള്ള സംസാരത്തെ പോലും ആ വ്യവഹാര ഭാഷയെ പോലും ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ ഒരാളെൻ്റെ അടുത്ത് പറയുന്നു ദൈവമില്ല എന്ന് പറയുന്നു. പക്ഷെ ആ ദൈവമില്ല എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് പോലും ദൈവത്തെ പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട്. കാര്യം ദൈവം എന്ന് പറയുന്നത് അവിടെ കിടപ്പുണ്ട്. അത് അതില്ല എന്ന് പറയുന്നതാണ്, അതില്ല ഉണ്ട് എന്നുള്ളതാണ് പിന്നത്തെ പ്രശ്നം. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഷയിൽ നിന്നും ദൈവത്തെ എന്നേക്കുമായി നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒരു പക്ഷേ നിരീശ്വരവാദം അല്ലെങ്കിൽ ശാസ്ത്രം വിജയിക്കണമെങ്കിൽ ഒരു പുതിയ ഭാഷാ സമ്പ്രദായത്തെ സൃഷ്ടിക്കേണ്ടി വരും. ദൈവം എന്ന് പറയുന്ന വാക്ക് ഒരിടത്തും ഉപയോഗിക്കാത്ത വിധത്തിലുള്ള ഒരു ഭാഷാ സമ്പ്രദായം വന്നാൽ മാത്രമേ അൾട്ടിമേറ്റ് ആയിട്ട് ദൈവത്തെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ that will linger on. ഈ ഭാഷയിലേക്ക് ദൈവം എപ്പോഴും നിലനിന്നുകൊണ്ടേയിരിക്കും. അവിടെ നിന്ന് എടുത്തു കളയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. എവിടെയോ നിലകൊള്ളുന്നു എന്നുള്ളതാണ്, ആരോ ഇതൊരു ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് എക്സിസ്റ്റൻസ്, നമ്മുടെ അസ്തിത്വം കൊടുക്കുന്ന ഒരു വസ്തുവിന്, ഒരു കാര്യത്തിന് അസ്തിത്വം കൊടുക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ശക്തി ഭാഷയാണ് എന്നുള്ളതാണ്. അപ്പൊ ദൈവം പോലും ഈ ശക്തി ഈ ഭാഷാ സമ്പ്രദായത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് അവരെ തുടച്ചു നീക്കാൻ, എന്നേക്കുമായിട്ട് തുടച്ചു നീക്കാൻ പറ്റുകയില്ല. നമുക്ക് വീണ്ടും വരുമ്പോഴത്തേക്ക് നീഷെ പറയുന്ന ഒരു വലിയൊരു പ്രൊക്ലമേഷൻ ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഗോഡ് is dead എന്ന് പറഞ്ഞിട്ട് നീഷെ പറയുന്നത്, ദൈവം കൊല്ലപ്പെട്ടു എന്നൊന്ന് പറയുന്നത്, ദൈവം മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ഇതുപോലെ ഒരു പ്രീ സപ്പോസിഷൻ നടത്തുന്നുണ്ട്, ദൈവം ജീവിച്ചിരുന്നു എന്നുള്ളത്, പിന്നീട് അവൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയുന്ന ഭാഷയിൽ തന്നെ ചില കാര്യങ്ങൾ ഇതൊരു ട്രൂത്ത് പ്രൊക്ലമേഷൻ ആണ്, ഒരു സത്യപ്രസ്താവനയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നേ പറയത്തുള്ളൂ. ഇതൊരു സത്യപ്രസ്താവന ആകണമെങ്കിൽ ദൈവം കൊല്ലപ്പെട്ട് കിടക്കുന്ന, മരിച്ചു കിടക്കുന്ന ദൈവത്തെ കണ്ടിട്ട് ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സത്യപ്രസ്താവന എന്ന് പറയാം. അദ്ദേഹം പറയുന്നത് ഗോഡ് is dead എന്നാണ്. അതിന് പല വിശദീകരണങ്ങളുണ്ട്. പണ്ട് നിലനിന്നിരുന്ന ഒരു ദൈവം, മെറ്റാഫിസിക്സിൽ ഉണ്ടായിരുന്ന ദൈവത്തെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു എന്നൊരർത്ഥങ്ങളുണ്ട്. പോൾ റിക്കറിനെ പോലെയുള്ളവർ ഇത് വേറെ രീതിയിൽ വായിച്ചെടുക്കും. പോൾ റിക്കർ പറയും ഗോഡ് is dead എന്ന് നീഷെ പറഞ്ഞ കറക്റ്റാണ്, സത്യമാണ്. പക്ഷെ ഏത് തരം ദൈവമാണ് കൊല്ലപ്പെട്ടത്? പിന്നെ വിചാരണകളുടെയും ദണ്ഡനവിധികളുടെയും ദൈവം കൊല്ലപ്പെട്ടു. പകരം തൽസ്ഥാനത്ത് God of being is alive എന്ന് പറഞ്ഞിട്ടാണ് റിക്കർ പറയുന്നത്. പിന്നെ ഗോഡ് ഓഫ് ഉണ്മയുടെ ദൈവം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഇതാണ്. പിന്നെ ഈ ഡെലൂസ് ഇതിനെ വായിക്കുന്നുണ്ട്. ഡെലൂസ് നീഷയുടെ ഏറ്റവും വലിയ വായനക്കാരൻ ഒരുപക്ഷെ ഡെലൂസ് ആണ്. ഡെലൂസ് പറയുന്നത് ഇതൊരു ട്രൂത്ത് സേയിങ് അല്ല, ഒരു സത്യപ്രസ്താവനയല്ല, പകരം ഇതൊരു ഡ്രമാറ്റിക് സേയിങ് ആണ്, ഒരു നാടകീയമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. ഈ നാടകീയമായ പ്രഖ്യാപനത്തിലൂടെ അദ്ദേഹം മെറ്റാഫിസിക്സിനെ അനാവരണം ചെയ്യുകയാണ്. മെറ്റാഫിസിക്സിന്റെ കുഴപ്പങ്ങൾ, ക്രിസ്ത്യൻ മെറ്റാഫിസിക്സ് അല്ലെങ്കിൽ യൂറോപ്യൻ മെറ്റാഫിസിക്സിൽ എപ്രകാരം ഈ മൊറാലിറ്റിയുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അദ്ദേഹം അനാവരണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
എനിക്കൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഞാനൊരു ലേഖനം എഴുതുകയുണ്ടായി. ആ ലേഖനം കുറച്ച് പ്രശ്നം സൃഷ്ടിച്ചു. പലരും അതിനെതിരെ എഴുതുകയൊക്കെ ഉണ്ടായി. അതിൽ ഞാൻ നടത്തുന്ന ഒരു ഒരു ഡ്രമാറ്റിക് പ്രൊക്ലമേഷൻ തുടങ്ങുന്നത് തന്നെ ഞാൻ ഡ്രമാറ്റിക് ആയിട്ട് എഴുതിക്കൊണ്ടാണ്. ക്രിസ്തു മതത്തിൽ ദൈവമില്ല. അവിടെ പെട്ടുപോയി ചിലരും. പലരും ഈ ഞാൻ ക്രിസ്തു മതത്തിൽ ദൈവമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് പലരും വന്നിട്ട് അതിനെതിരെ പ്രതി പ്രതിഷേധിക്കുകയുണ്ടായി. പിന്നീട് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പറയുന്ന ഒരു കാര്യം, തലസ്ഥാനത്ത് ക്രിസ്തു ആരെ അവരോധിച്ചു എന്നുള്ളതാണ്. സ്നേഹത്തിന്റെ ദൈവത്തെ അവരോധിച്ചു എന്നുള്ളതാണ്. അത് സ്നേഹത്തിന്റെ ദൈവമാണ് അവിടെ തലസ്ഥാനത്ത് കിടക്കുന്നത്. അത് എന്താണ്, പണ്ട് ഞാൻ എപ്പോഴും എഴുതാൻ തോന്നുന്നുള്ളൊരു കാര്യമുണ്ട്, മനുഷ്യന്റെ തലയിൽ ഒരു അഴുക്ക് ഭണ്ഡാരമായി അടിഞ്ഞുകൂടിയ ദൈവരൂപത്തെ ക്രിസ്തു അലക്കി വെളുപ്പിച്ചെടുക്കുകയായിരുന്നു. ക്രിസ്തു ഒരു പുതിയ അവരോധനം നടത്തുകയാണ്. ഈ പറയുന്ന മെറ്റാഫിസിക്കലായിട്ടുള്ള നിരവധി ലഗേ ലഗേജുകൾ നിറഞ്ഞ ഒരു ഭാരം പിടിച്ച അഴുക്ക് ഭണ്ഡാരമായി മാറിയ ദൈവത്തിന്റെ തലസ്ഥാനത്ത് ക്രിസ്തു ഒരു പുതിയ ദൈവത്തെ ദൈവത്തെ കൊണ്ട് അവരോധിക്കുന്നു. ആ ദൈവത്തിന് കൊടുക്കുന്ന വിശേ വിശേഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് എന്നുള്ളതാണ്. അപ്പോഴത്തേക്കും ഈ ഒരു നമുക്കൊരു പിന്നെ നിർമാർജനം ആവശ്യമായിട്ട് വരും ചില ഘട്ടങ്ങളിൽ. പുതിയൊരു അത് ദൈവം മാറ്റ പിന്നെ ആനന്ദൊക്കെ പറയുന്ന പോലെ നിങ്ങളുടെ ദൈവത്തെ മാറ്റുന്നില്ല എങ്കിൽ, ദൈവം മാറുന്നില്ല എങ്കിൽ ആ ദൈവം പിന്നീട് പിശാചായിട്ട് മാറുമെന്നൊക്കെ ആനന്ദ് പറയുന്നത് പോലെയാണ് ഈ കാര്യങ്ങൾ. വീണ്ടും ഞാൻ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തു മരിക്കുന്നത് ഏലി ഏലി ലമാ സബക്താനി എന്ന് പറഞ്ഞു, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് നിന്നെ ഉപേക്ഷിക്കുന്നു. പിന്നീട് ക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, ദൈവമേ നിന്റെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു മര മരിച്ചു എന്നാണ് പറയുന്നത്. ഈ രണ്ട് സെയിങ്സിനെ വെച്ചിട്ട് ഞാൻ പറയുന്നു, ഒരുപക്ഷെ ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചേക്കാം, പിതാവ് നിങ്ങളെ ഉപേക്ഷിക്കത്തില്ലെന്ന്. ഉപേക്ഷിക്കാവുന്ന ഒരാളുടെ പേരായിട്ട് ദൈവം മാറുന്നു. പലപ്പോഴും പല ഘട്ടങ്ങളിലും മനുഷ്യനെ ഉപേക്ഷിച്ച ഒരാളായിട്ട് ദൈവം നിലകൊള്ളുമ്പോഴത്തേക്കും ഒരിക്കലും ഉപേക്ഷിക്കാതെ നിലക്ക് നിൽക്കുന്ന ഒരായി ഒരാളായിട്ട് ക്രിസ്തു ദൈവത്തെ മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഈ എഴുത്ത് കേട്ട് ആരെങ്കിലും ചിലരെങ്കിലും പേടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ പേടിപ്പിക്കാവുന്ന ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അത് ചെസ്റ്റർട്ടൺ പറയുന്നതാണ്. ജി കെ ചെസ്റ്റർട്ടൺ പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രിസ്തുമതത്തിൽ മാത്രമാണ് ദൈവം തന്നെ തന്നെ സംശയിക്കുന്നതെന്ന്. കാര്യം എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നിന്നെ ഉപേക്ഷിച്ചെന്ന് ആരാണ് വിളിച്ചു പറയുന്നത്? ദൈവം തന്നെയാണെങ്കിൽ ആ ദൈവം ആരാണ്? തന്നെ തന്നെ സംശയിച്ചു പോകുന്ന ഒരു ദൈവമാണ്. അപ്പോൾ ഈ സംശയം എന്നുള്ളത് ക്രിസ്തുമതത്തിന്റെ ഒരു അടിക്കൊരു ഘടകമായിട്ട് മാറുന്നുണ്ട്. പകരം തീർച്ചപ്പെടുത്തലുകൾക്ക് വിരുദ്ധമായിട്ടാണ് നിലകൊള്ളുകയും ചെയ്യുന്നത്. എന്താണ് ഈ തീർച്ചപ്പെടുത്തലുകളുടെ കുഴപ്പം? സെർട്ടനിറ്റിയുടെ കുഴപ്പം എന്താ? സെർട്ടനി ഐക്യത്തിന്റെ ശത്രുവാണ്. പിന്നെ ഉറപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിന്റെ ശത്രുവാണ്. ഉറപ്പുകൾ പലപ്പോഴും മനുഷ്യന്റെ തന്നെ ശത്രുവായിട്ട് മാറുന്നുണ്ട്. അത് നമ്മളിത് ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. സംശയം അത്യാവശ്യ ഘടകമായിട്ട് ഇവിടെ കാര്യം ദൈവ ആരാണ് ക്രിസ്തു മതത്തിന്റെ ദൈവം? ചെസ്റ്റർട്ടന്റെ ഭാഷയിൽ തന്നെ തന്നെ സംശയിച്ചു പോകുന്ന ഒരു ദൈവത്തെ അവരോധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഞാൻ പിന്നീട് ഇത് ഈ വായനയുടെ അവസാനമായിട്ട് എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണ് ക്രിസ്തു ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്തു തന്റെ ജീവിതവും മരണവും വഴി വളരെ ഏകനായി ഏകത്വമായിട്ട് നിന്ന ദൈവത്തിൽ വിള്ളല് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഏകത്വമെന്ന് വിശേഷിപ്പിക്കുന്ന, എല്ലാത്തിനും കോംപ്രിഹെൻസീവ് എന്ന് വിശേഷിപ്പിക്കുന്ന ദൈവത്തിന് ക്രിസ്തു തന്റെ ജീവിതവും മരണവും വഴി ഒരു വിള്ളല് സൃഷ്ടിച്ചു. ഇനി ആ ദൈവത്തിന് ദൈവമായിരിക്കാൻ പറ്റുകയില്ല, ക്രിസ്തു കൂടി ആകേണ്ടി വരുന്നു.
കാര്യം ഈ ദൈവത്തിന്റെ വിള്ളിനെ സൃഷ്ടിച്ച ഒരാളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ദൈവം തന്നെയാണ്. ദൈവത്തിന് പിന്നീട് ഒരിക്കലും ദൈവമായി നിലകൊള്ളാൻ പറ്റിയില്ല, ക്രിസ്തുവായിട്ട് നിലകൊള്ളേണ്ട ആവശ്യം വരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളിൽ ഈ നമ്മളിൽ ആർക്കെങ്കിലും ഇതേപോലെ ജീവിതവും മരണവും കൊണ്ട് ദൈവത്തിലൊരു ഒരു വിള്ളൽ സൃഷ്ടിക്കുകയാണെങ്കിൽ ദൈവത്തിന് പിന്നീട് ഒരിക്കലും ദൈവമായി മാത്രം നിലകൊള്ളാൻ പറ്റുകയില്ല, നിങ്ങളായിട്ടുകൂടെ നിലകൊള്ളേണ്ടി വരും. ക്രിസ്തുവിന്റെ ജീവിതത്തിൽ പഠിച്ചെടുക്കുന്ന ഒരു പാഠം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതേ ഉള്ളൂ.